ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി ഒരു cooking വീഡിയോ ഒക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇന്ന് നല്ല കുറച്ച് കുടുത മീൻ കിട്ടിയിട്ടുണ്ട്. ചൂര കുടുത എന്നൊക്കെ പറയും, ഞാൻ കുടുത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് കറി വെച്ച് കുറച്ച് കപ്പയും വേവിച്ചാലോ? വയോ. അപ്പോഴേ ഞാൻ കുറച്ച് തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിതാ പൊളിച്ചു കൊണ്ടൊന്ന് കഴുകിയെടുത്തേ. ഇനി ഇതൊന്ന് ഞാൻ അരിയട്ടെ കേട്ടോ. കുരുകുരു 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 നമുക്കിത് അരിഞ്ഞെടുക്കണം. ഇഞ്ചിയൊക്കെ, ഇഞ്ചി വെളുത്തുള്ളി സവോളയും കൂടി അരിഞ്ഞെടുക്കാം. ഞങ്ങൾ കുറച്ച് തക്കാളിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചി, ഇതാണ് ഇഞ്ചി. ഇനി ഇഞ്ചി കണ്ടില്ല കേട്ടില്ല അറിയില്ല എന്നൊന്നും പറഞ്ഞേക്ക്. ഇതാണ് ഇഞ്ചി. കട്ടിംപൊടി വെച്ച് അരിയാൻ എനിക്ക് അത്ര വലിയ വശമില്ല. എനിക്ക് ഇങ്ങനെ അരിയാനാണ് സ്പീഡ് കിട്ടത്തുള്ളൂ കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? സുഖമാണോ? എല്ലായിടത്തും കുറേ ഇപ്പോൾ ചൂടൊക്കെ കുറേ കുറഞ്ഞല്ലേ? ഇവിടെ ഇടയ്ക്ക് മഴയൊക്കെ കിട്ടി. സവോള കുറച്ച് വലിയ സവോള ആയതുകൊണ്ട് ഒരെണ്ണം മതിയെന്ന് തോന്നുന്നു. ഓർത്തിട്ട് പകുതിയും കൂടി എടുത്തേക്കാം. കേട്ടക്കെട്ട കേട്ടോ, ഒരു വഴിക്ക് പോകുന്നല്ലേ. യെസ്, അപ്പം അങ്ങനെ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ നമ്മളിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. സെറ്റ്. ഈ തക്കാളി ഒന്ന് കഴുകിയിട്ടൊന്ന് മുറിച്ച് വെക്കാം. ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമ്മുടെ ചട്ടി ചൂടായിട്ടോ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാമേ. ഇത് വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന വേപ്പിലയാണ്. ഈ വേപ്പില നമുക്കിങ്ങനെ ടിന്നിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ നാൾ ചീത്തയാവാതെ ഇരിക്കും കേട്ടോ.
എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാമേ. ആദ്യം കടുക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ കുറച്ച് കോട്ടയം സ്റ്റൈൽ മീൻകറി ആകുമ്പോൾ കുറച്ച് കടുകൊക്കെ ഇടും. തൃശ്ശൂരിലൊക്കെ അങ്ങനെ കടുകൊന്നും ഇടാറില്ല, വെറുതെ വറ്റിച്ച് വെക്കുകയുള്ളൂ. ഞാനൊരിച്ചിരി കടുകൊക്കെ ഇടും കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. ഞാൻ കുളിക്കുമെന്നാണ് തോന്നണേ. ഒരു മീൻകറി വെച്ച് ഇതിന്ന് അങ്ങോട്ട് മാറുമ്പോഴത്തേനും ഒന്നുകൂടെ പോയി കുളിക്കേണ്ടി വരും. ഒരു കുളി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിരിക്കണത്. പെട്ടെന്ന് പൊട്ട അങ്ങോട്ട്, എന്ത് പറ്റാ താമസം. ഒരു കുത്ത് ഞാൻ വെച്ച് തരും കേട്ടോ. എന്നിട്ട് കടുകിടാൻ പോവാ ഞാൻ. പണ്ട് എൻ്റെ അമ്മായിമ്മ പറയേ, നമ്മൾ ത്രിസന്ധ്യ നേരത്തൊക്കെ കടുകൊക്കെ വീട്ടിൽ വന്ന് ചോദിച്ചാൽ കൊടുക്കരുത്, അതൊക്കെ ഭയങ്കര ദോഷമാണ്, കടുക് താഴെ പോയാൽ ദോഷമാണ്, എന്താ വഴക്കുണ്ടാകും എന്നൊക്കെ പറയും. ശരിയാണോ ഇതൊക്കെ? നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയില്ല, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് അമ്മായിമ്മ അങ്ങനെ പറയും. ആറു മണിക്ക് വിളക്ക് വെച്ചതിന് ശേഷം വീട്ടിൽ ആരെങ്കിലും അയൽവക്കത്താരെങ്കിലും പൊടിയോ മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ അങ്ങനെ ഐറ്റംസോ കടുകോ ഒക്കെ ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ദോഷമാണെന്ന് പറയും. ശരിയാണോ അത്? അതുപോലെ കടുക് താഴെ പോയാൽ വീട്ടിൽ വഴക്കുണ്ടാവും എന്ന് പറയും. അത് ശരിയാണോ എന്നും കൂടി പറയണേ. അപ്പം നമ്മുടെ കടുക് ടപടപ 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 എന്ന് പറഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുണുകുണ കുണുകുണ കുണുകുണാന്ന് പൊട്ടുന്നുണ്ട് നമ്മുടെ കടുക്. അപ്പം നമ്മുടെ കടുക് പൊട്ടി നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ സവോള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതലിടും കേട്ടോ മീൻ കറി വെക്കുമ്പോൾ. മീനാണെങ്കിലും ചിക്കനാണെങ്കിലും കുറച്ച് കൂടുതലിടും. ഇനി ഇവനെ നമ്മൾ നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവോള പെട്ടെന്ന് വഴലാനായിട്ട് നമുക്കൊരു കുഞ്ഞു ടിപ്പുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ടിപ്പ് തന്നെയാണ്. ഉപ്പിട്ട് കൊടുത്താൽ മതി. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാന്നല്ല, ഉപ്പിട്ട് കൊടുക്കാന്ന്. യെസ്, ഇല്ലവൻ അവിടെ കിടന്ന് നല്ല മൊരിഞ്ഞ് നല്ല സെറ്റായി വരട്ടെ. ഏകദേശം ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തക്കാളിയുടെയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റിന് കറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളത് ആസ്വദിച്ച് ചെയ്താൽ മതി. അപ്പോൾ എല്ലാ കറിയും നല്ല ടേസ്റ്റിൽ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പ്രാവശ്യം കറി വെച്ചാൽ അയ്യോ എരിവ് കൂടിപ്പോയി, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വെച്ചാൽ എരിവ് കുറഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം അത് നമ്മൾ കൂട്ടിയും അത് നമ്മൾ കുറച്ചും നമ്മൾ ഇട്ടാൽ നമ്മുടെ കറി സെറ്റാവും. നമുക്ക് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ലേഡീസിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഈ വീട്ടിൽ ജോലികളൊന്നും ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല അല്ലേ? നമുക്ക് ഏകദേശം ആ ഒരു ഇപ്പം മീൻകറി വെക്കുവാണെങ്കിൽ അതിനകത്ത് പുളി ഇടണം, ഇഞ്ചി ഇടണം, വെളുത്തുള്ളി ഇടണം, അല്ലെങ്കിൽ ചിക്കൻ കറിക്ക് ചിക്കൻ മസാല ഇടണം, ചിക്കൻ തക്കാളി ഇടണം. ഇതൊക്കെ നമുക്കൊരു ഒരു ഏകദേശം ഒരു രൂപം കിട്ടത്തില്ലേ? അങ്ങനെ നമ്മൾ ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യം തെറ്റിപ്പോയാൽ അടുത്ത പ്രാവശ്യം ശരിയാക്കാൻ നോക്കുക. അല്ലാതെ മടിയാണ്, എനിക്ക് ഉണ്ടാക്കാൻ വയ്യ, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ എന്തുവാ, അത് കള്ളത്തരമല്ലേ? ഇപ്പോഴത്തെ പല പെൺപിള്ളേർക്കും അടുക്കള കയറാൻ മടിയാ, പണിയെടുക്കാൻ മടിയാ. ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിന് കഴിക്കാൻ അറിയാം, പക്ഷെ ഉണ്ടാക്കാൻ ആർക്കും അറിയത്തില്ല, മടി. നെയിൽ പോളിഷ് പോയാലോ, നഖം എന്താ പറയുക ഒടി ഒടിഞ്ഞു പോയാലോ, മേക്കപ്പ് പോയാലോ എന്നൊക്കെ ഉള്ളൊരു കള്ളത്തരം. പക്ഷെ അതൊക്കെ വെറും ശുദ്ധ മണ്ടത്തരമാണ്. നമ്മൾ അടുക്കളപ്പണിയൊക്കെ ആസ്വദിച്ച് ചെയ്യാൻ നോക്കുക. ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർക്ക് അടുക്കള എന്ന് കേൾക്കുമ്പോൾ തന്നെ കലിപ്പാണ്, ശരിയല്ലേ? ഞാനൊക്കെ നല്ല രീതിക്ക് കിടന്ന് പണിയെടുത്ത് രാവിലെ എഴുന്നേറ്റ് നാലരയാകുമ്പോൾ എഴുന്നേൽക്കുമായിരുന്നു ഞാൻ, എൻ്റെ അമ്മായിയമ്മയൊക്കെ ഉള്ളപ്പോൾ കേട്ടോ. ഞാൻ ഈ ഫീൽഡിൽ വരുന്നതിന് മുന്നേ നമ്മൾ റബ്ബർ ടാപ്പിംഗ് ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ നാല് നാലരയാകുമ്പോൾ എഴുന്നേറ്റ് വീട്ടിലെ ജോലികൾ മൊത്തം ആറ് മണിയാകുമ്പോഴത്തേന് എൻ്റെ വീട്ടിലുള്ളിലെ പണികളെല്ലാം കഴിഞ്ഞ് മക്കൾ മോള് ഏഴരയാകുമ്പോൾ സ്കൂളിൽ പോകണം. അപ്പോഴത്തേന് അവൾക്കുള്ള സ്നാക്സും ചോറും ഒക്കെ കൊടുത്തു വിടണം. അതെല്ലാം കൊടുത്തു വിട്ട് എട്ടരയാകുമ്പോൾ ബിജോ ചേട്ടൻ റബ്ബർ വെട്ട് കഴിഞ്ഞ് വരും. എന്നിട്ട് പാലെടുക്കാൻ വേണ്ടി പോകണം. ചെറിയ മോനെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ റബ്ബറിൻ്റെ പാലെടുക്കാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേന് എല്ലാ വീട്ടിലെ ജോലികളും കഴിയും. അമ്മ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകും കേട്ടോ. അമ്മ ആറ് ആറരയ്ക്കത്തെ കുർബാനയ്ക്ക് അമ്മ എന്നും പള്ളിയിൽ പോകും. അമ്മയ്ക്ക് പോയിട്ട് വരുമ്പോഴത്തേനും വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു. പിന്നെ അമ്മയും അടുക്കളയിൽ കയറി ഹെൽപ്പൊക്കെ ചെയ്ത് തരും, പണിയൊക്കെ ചെയ്ത് തരും. ഇപ്പം അമ്മ ജീവനോടില്ല. പക്ഷെ ഞാൻ ഓരോ കറി വെക്കുമ്പോഴും ഞാൻ ഓരോ ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴും ഞാൻ എൻ്റെ അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ തന്നെയാണ്. അമ്മയുടെ കാര്യം ഞാൻ ഓർക്കും. എനിക്ക് അമ്മ ഓരോ ടിപ്സ് പറഞ്ഞു തരും. അമ്മ പറഞ്ഞു തരും, മീൻ കറി വെക്കുമ്പോൾ രണ്ട് സ്പൂൺ മതി, ഇതിന് രണ്ട് സ്പൂണേ ഇടാവുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാത്തിനും മഞ്ഞപ്പൊടി മുളക് പൊടിക്കകത്തൊക്കെ ഒരു സ്പൂൺ ഇട്ട് വെക്കും. ആ സ്പൂണിൽ അളന്ന് ഇടാവുള്ളൂ എന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ എന്നെ പണിയൊക്കെ പഠിപ്പിച്ച് തന്നത്, വീട്ടു ജോലിയൊക്കെ പഠിപ്പിച്ച് തന്നത് എൻ്റെ അമ്മായിയമ്മയാണ് എന്നെ പഠിപ്പിച്ച് തന്നത്. എന്തായാലും നമ്മൾ കുക്ക് ചെയ്യല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. നല്ലപോലെ കഷ്ടപ്പാട് പെട്ട് എന്നെ പലർക്കും അറിയത്തില്ല. എല്ലാവരും എൻ്റെ റീൽസ് കണ്ട് എന്നെ കുറ്റപ്പെടുത്താനും എന്നോട് ദേഷ്യപ്പെടാനും എൻ്റെ തന്തയ്ക്ക് തള്ളയ്ക്ക് വിളിക്കാനുമാണ് എല്ലാവരും ഉള്ളത്. പക്ഷേ ഞാനെന്നൊരു വ്യക്തിനെ ആർക്കും അറിയില്ല, ഒന്നും അറിയില്ല. വളരെ എൻ്റെ എൻ്റെ നാട്ടിലുള്ളവർക്കും എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കും അറിയാം ഞാൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ. ഞാൻ വന്ന വഴികളും ഞാൻ എന്താ പറയുക നടന്ന പാതകളും ഒക്കെ.
അപ്പം അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന, ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ജോലികളും അത്യാവശ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരു നാലഞ്ച് വർഷമായിട്ടുള്ളൂ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ആക്റ്റീവായിട്ട്. നമ്മുടെ സാഹചര്യം മൂലമാണ് നമ്മൾ ഇതിലേക്ക് മാറിയതും. ദൈവം സഹായിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ. അപ്പോൾ എല്ലാവരും കുറേ തെറികളൊക്കെ കുറയ്ക്കുക. ഇന്ന് ഞാൻ പറഞ്ഞാൽ അത് കുറച്ച് കൂടുതലായിപ്പോൾ നിങ്ങൾ തുടർന്നു. കാരണം ഞാനെന്ന വ്യക്തിനെ എനിക്ക് എൻ്റെ ഫാമിലിക്ക് മാത്രമേ അറിയത്തുള്ളൂ, നിങ്ങൾക്ക് എന്നെപ്പറ്റി ഒന്നും അറിയില്ല. അതുകൊണ്ട് ഓക്കെ. അപ്പം നമ്മുടെ സവോള നമ്മൾ സംസാരിക്കുന്നിടയിൽ തന്നെ നമ്മുടെ സവോള ഇത് നല്ല വഴണ്ട് സെറ്റായി വരുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സവോള ഏകദേശം ഒന്ന് സെറ്റായതേ ഉള്ളൂ, ഒന്നുകൂടെ ഒന്ന് ആവാനുണ്ട്. ഞാനിതിലേക്ക് നമ്മുടെ തക്കാളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. തക്കാളി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് കുറച്ച് നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്, മീൻ കറിക്ക്. അല്ലെങ്കിലും കൊഴുപ്പൊക്കെ കിട്ടും, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും തക്കാളി ഇട്ടാൽ. അതുകൊണ്ടാണ് ഞാൻ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്ന മീൻ ഇതാ ഇതാണ് കേട്ടോ. ഇത് കുടുതയാണ്, വെള്ള കുടുതയാണ് കണ്ടോ. സാധാരണ കറുത്ത് കളറല്ലേ, ഇത് വൈറ്റാണ്, വൈറ്റ്. ഈ ചൂര തന്നെയാണോ കുടുതാന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ആണോ ചൂരയാണോ കുടുതയാണോ, രണ്ടും ഒന്നാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എനിക്കറിയത്തില്ല, എൻ്റെ അറിവിൽ രണ്ടും ഒന്നാന്ന് എനിക്ക് തോന്നുന്നത്. ചൂര കുടുത എന്നൊക്കെ പറയുന്നത്. ചൂരാന്ന് എനിക്ക് തോന്നുന്നു കോട്ടയത്ത് പറയും, ഈ തൃശ്ശൂർ വന്നപ്പോൾ അത് കുടുതയായി എന്നൊരു സംശയമുണ്ട്. അത് നിങ്ങൾ പറഞ്ഞു തരണേ എനിക്ക്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതവിടെ ഇരുന്ന് വഴണ്ട് സെറ്റാവട്ടെ. അപ്പം നല്ലപോലെ നിറം മാറണേ, അല്ല നമ്മുടെ കറിയൊക്കെ വെളുത്തിരിക്കും. മുരിയണം നല്ല നന്നായിട്ട്. നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ വെക്കുന്ന മീൻകറിയില്ലേ, അതേപോലെ ആക്കിയെടുക്കാം നമുക്ക്. എൻ്റെ ആഗ്രഹം അതാണ്, അതേപോലെ ആയാൽ മതിയായിരുന്നു. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സവോള തക്കാളി എല്ലാം അതാ സെറ്റായതെല്ലാം മോരിച്ച് ഇതാ ഇങ്ങനെ കളറാവണം. നോക്കിക്കേ, നിങ്ങൾ നേരത്തെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഇതേപോലെ ഞാൻ ഇതുപോലെ ആട്ടോ വെക്കണം. അപ്പോൾ ഇതിലേപോലെ ആക്കിയിട്ട് നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മീൻ മസാല ഇട്ട് കൊടുക്കാമേ. അതും കൂടി ഒന്ന് പച്ചപ്പ് മാറുന്നോളം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓരോ സ്റ്റൈലിലാണ് ഓരോ ആൾക്കാർ മീൻ കറിയൊക്കെ വെക്കണത്, ചിക്കൻ കറി വെക്കണതൊക്കെ. നമ്മൾ വെക്കണതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. തീ ഒന്ന് കുറയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചപ്പ് മാറുന്നോളം വരെ ഒന്ന് ഇളക്കുക. കരിയാതെ നോക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, വെള്ളം.
വെള്ളം കുറച്ചുകൂടെ വേണം കേട്ടോ. നല്ല മീൻ കുറച്ച് കൂടുതലുണ്ട് നമുക്ക്. ഞാൻ സാധാരണ കറി വെച്ചിട്ട് അഥവാ ജിജോ ചേട്ടനങ്ങനെ വേണമെന്ന് പറയുകയാണെങ്കിലോ ആരെങ്കിലും വരുവാണെങ്കിൽ കറി വെച്ച മീനിൽ നിന്നെടുത്ത് വറക്കാറുണ്ട്. നല്ല ടേസ്റ്റാട്ടോ, പുളിയൊക്കെ പിടിച്ചിരിക്കുമല്ലോ. പിന്നെ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വറുത്തത് എന്നോട് കഴിക്കണ്ടെന്നാണ് പറഞ്ഞേ. ശരിക്കും കപ്പയൊന്നും എനിക്ക് കഴിക്കാൻ പാടില്ലാത്തതാണ്. ഞാൻ പറ്റിച്ചിട്ടൊരു കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. സ്പൂണിൽ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടോ അത് സെറ്റായി. അപ്പോൾ ഇത് നല്ലോണം ഇളക്കിയിട്ട് ഇതിന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം ഈ വെള്ളം. അതിൻ്റെ കൂടെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മുടെ കുടംപുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ ഇതാ മീൻ നമ്മുടെ തിളച്ചു കേട്ടോ, നമ്മുടെ ഗ്രേവി. അതിലേക്ക് നമുക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാമേ. ചട്ടി നിറഞ്ഞ മീനായി, പീസൊക്കെ വലിയ പീസാണ്. ഇനി ഇവനെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മീൻ കൂടുതലുണ്ടായിരുന്നു. ഇതിൽ നിന്ന് വേണേൽ നമുക്ക് വറക്കണമെങ്കിൽ എടുത്തിട്ട് വറുത്താൽ നല്ല സൂപ്പർ സെറ്റായിരിക്കും. അവനെന്തായാലും നല്ലപോലെ തിളച്ച് സെറ്റാവട്ടെ. അവിടെ ഇരുന്ന് മൂടി വെക്കാൻ പറ്റത്തില്ല, മൂടി വെച്ച് കഴിയുമ്പോൾ തിളച്ച് പുറത്ത് പോകും. നമ്മുടെ കുറച്ച് വെളുത്തുള്ളി, നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ദേ അധികം ചാറ് ഞാനങ്ങനെ വറ്റിക്കുന്നില്ല, നമുക്ക് കപ്പ കഴിക്കാനുള്ളതല്ലേ. ഇനി ഇത് ചൂടാക്കി ചൂടാക്കി നാളത്തേനൊക്കെ ആകുമ്പോൾ സെറ്റാവും. നമുക്ക് ടേസ്റ്റ് നോക്കാം, ഉപ്പൊക്കെ നോക്കാം. നല്ല സെറ്റ് പുളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാം. ഇനി ഇരുന്ന് പറ്റൂ കേട്ടോ. അത് നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശരി.